കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യും സ്തുതിക്കുകയും ചെയ്യുന്നു. ക്രിസ്തുവിൽ പ്രിയരെ, അനുഗ്രഹീതമായ നല്ല ദിവസത്തിനായി ദൈവത്തെ വാഴ്ത്തി സ്തുതിക്കുന്ന. ഒരിക്കൽ കൂടെ ദൈവവചനം പറയാൻ എനിക്ക് അവസരം ലഭിക്കുന്ന ഈ നല്ല ധന്യമുഹൂർത്തത്തെ ഓർത്ത് ഞാൻ ഒത്തിരി ദൈവത്തെ സ്തുതിക്കുന്ന. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം ദൈവമക്കളോട് വിശുദ്ധ ബൈബിളിൽ നിന്ന് സർവശക്തനായ ദൈവത്തിൻ്റെ തിരുഹൃദയത്തിൽ മറഞ്ഞു കിടക്കുന്ന ദൈവിക ദൂതുകൾ കർത്താവിൻ്റെ സാന്നിധ്യത്തിൻ്റെ മറവിലിരുന്ന് പ്രാപിച്ച് ദൈവജനമായി പങ്കുവെക്കുമ്പോൾ ഞാൻ ക്രിസ്തുവിൽ ഒരുപാട് സ്തോത്രം ചെയ്യുന്നു, ധന്യനാകുന്നു. വീണ്ടും ഒരിക്കൽ കൂടെ കർത്താവ് എനിക്കതിന് അവസരം തരുന്നതിന് ദൈവാദി ദൈവത്തിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം ചെയ്യുന്ന കൂടെ വചനം കേൾക്കാൻ താല്പര്യം കാണിക്കുന്നവരെ മനസ്സുകൊണ്ട് അനുഗ്രഹിച്ചു. ഒപ്പം നിങ്ങൾക്കെല്ലാവർക്കും കർത്താവിൻ്റെ സന്നിധിയിൽ നിന്ന് നന്മകളും അനുഗ്രഹങ്ങളും വരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും എൻ്റെ പ്രത്യേക വന്ദനം നിങ്ങളെ അറിയിക്കുകയും ചെയ്യുന്നു. പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ ഇന്ന് ദൈവവചനത്തിന് നമ്മോടെന്ത് പറയാനുണ്ട് എന്ന് നമുക്ക് കാതോർക്കാം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായം 24-ാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായം 24-ാം വാക്യം. കള്ളക്രിസ്തുക്കളും കള്ളപ്രവാചകന്മാരും എഴുന്നേറ്റ് കഴിയുമെങ്കിൽ വൃദ്ധന്മാരെയും തെറ്റിപ്പാനായി വലിയ അടയാളങ്ങളും അത്ഭുതങ്ങളും കാണിക്കും. കഴിയുമെങ്കിൽ വൃദ്ധന്മാരെയും തെറ്റിപ്പാനായി. യേശുക്രിസ്തു വരാനിരിക്കുന്ന കാലത്തെക്കുറിച്ച്, അതല്ലെങ്കിൽ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ മടങ്ങിവരവും അതിനോടനുബന്ധപ്പെട്ട സംഭവങ്ങളും ആ കാലഘട്ടത്തിൻ്റെ പ്രത്യേകതയും അന്ന് മനുഷ്യൻ്റെ മനസ്ഥിതിയും വിശുദ്ധന്മാരുടെ പ്രത്യേകതയും പിശാച് ആ കാലഘട്ടത്തിൽ എത്ര ശൗര്യത്തോടും ഗൗരവത്തോടും മനുഷ്യവർഗത്തോട് ഇടപെടുന്നു എന്നതിനെക്കുറിച്ചെല്ലാം ഈ 24-ാം അധ്യായത്തിനകത്തൊക്കെ വളരെ വ്യക്തമായി പറയുകയാണ്. ശിഷ്യഗണങ്ങൾ കർത്താവിനോട് ഈ എപ്പോഴാണ് അങ്ങയുടെ വരവിനൊക്കെ അടയാളം എന്ന കാര്യങ്ങൾ ചോദിക്കുമ്പോൾ അതിൻ്റെ മറുപടിയായിട്ടാണ് പറയുന്നത്. യേശുക്രിസ്തുവിൻ്റെ മടങ്ങിവരവിനോടനുബന്ധപ്പെട്ട കാലവും കാലഘട്ടവും ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഈ കാലഘട്ടം വേദപുസ്തകത്തിൻ്റെ പ്രവചന പശ്ചാത്തലത്തിൽ ചിന്തിച്ചാൽ നമ്മൾ ജീവിച്ചിരിക്കുന്ന ഈ കാലഘട്ടം ഒരർത്ഥത്തിൽ യേശുക്രിസ്തുവിൻ്റെ മടങ്ങിവരവിൻ്റെ എല്ലാ ലക്ഷണങ്ങളും തെളിഞ്ഞു നിൽക്കുന്ന കാലമാണ്. ആ ഒരു പശ്ചാത്തലത്തിലാണ് കർത്താവ് 24-ാം അധ്യായത്തിലെ കാര്യങ്ങളൊക്കെ പറയുന്നത്. ആ പശ്ചാത്തലം അത് തന്നെയായിരിക്കുമ്പോൾ ഞാൻ ആ പശ്ചാത്തലത്തെ പതുക്കെ ഒതുക്കി നിർത്തിയിട്ട് വായിച്ച വാക്യത്തെ മാത്രം പുറത്തേക്കെടുത്ത് ചില കാര്യങ്ങൾ ചിന്തിക്കാൻ ആഗ്രഹിക്കുകയാണ്. എതിരാളിയായ പിശാച് ഏത് വേഷവും കെട്ടും. വേദപുസ്തകത്തിൻ്റെ മറ്റൊരു ഭാഗത്ത് എഴുതിയിട്ടുണ്ട്, സാത്താൻ താനും വെളിച്ചദൂതൻ്റെ വേഷം കെട്ടുമെന്ന്. വെളിച്ചദൂതൻ പിശാച് കള്ളനാണ്. ഞാനൊരു വാക്ക് കൂട്ടിച്ചേർക്കുക, വെറും കറുത്ത ദൂതൻ എന്ന് പറഞ്ഞാൽ കള്ളത്തരത്തിന് കൈയും കാലും വെച്ച് ആ നിലവാരത്തിൽ ഇരുട്ടിൻ്റെ വ്യാപാര ശക്തിയായി നിൽക്കുന്നവനാണ്. എന്നാൽ വേദപുസ്തകത്തിൻ്റെ വ്യാഖ്യാന ഭാഷയനുസരിച്ച് വെളിച്ചദൂതൻ ഇരുളിൻ്റെയും അന്ധകാരത്തിൻ്റെയും ഒരു പശ്ചാത്തലത്തിൽ ദുഷ്ടപിശാച് നിൽക്കുമ്പോൾ വെളിച്ചദൂതൻ കർത്താവിനോട് പറ്റിച്ചേർന്ന് നിൽക്കുന്ന മാനവന് നന്മ കൽപ്പിക്കുന്ന, അതിനുവേണ്ടി നിൽക്കുന്ന ദൈവമാക്കി വെച്ച ശുശ്രൂഷക വൃന്ദത്തെയാണ് പറയുന്നത്. ഈ വാക്യത്തിലാകട്ടെ കള്ളപ്രവാചകന്മാരും കള്ളക്രിസ്തുക്കളും എഴുന്നേൽക്കുന്നു എന്ന് പറഞ്ഞിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ യേശുക്രിസ്തുവിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ്, പ്രവാചകൻ്റെ ഡ്യൂപ്ലിക്കേറ്റ്, ഇതൊക്കെ ഒറിജിനൽ ഉണ്ടെങ്കിലേ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാവുകയുള്ളൂ. മാത്രമല്ല വിലപിടിപ്പുള്ള ഒറിജിനലായിരിക്കണം. എല്ലാ വസ്തുക്കൾക്കും ഡ്യൂപ്ലിക്കേറ്റ് ഇല്ലല്ലോ. വിലയേറിയതും മൂല്യമുള്ളതിനുമാണ് ഇവിടെ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാകുന്നത്. ഒറിജിനലിന് വെല്ലുന്നത് കണ്ടേക്കാം എന്നതുപോലെ സാത്താൻ്റെ ഏറ്റവും വലിയ തന്ത്രമാണ് ഡ്യൂപ്ലിക്കേറ്റ്, ഒറിജിനലിനെ പോലെ ഇരിക്കുന്ന ഡ്യൂപ്ലിക്കേറ്റുകൾ അവതരിപ്പിക്കുക എന്നുള്ളത്. അതുകൊണ്ടാണ് ലോകത്തിൽ ഒരുപാട് ദൈവങ്ങളുണ്ടായത്. ഏക സത്യ ദൈവമേ ഉള്ളൂ. പക്ഷെ മനുഷ്യന് ദൈവത്തെ ആവശ്യമായത്, വളരെ അനിവാര്യമായത് സാത്താൻ അറിയാം. അതുകൊണ്ടാണ് ഡ്യൂപ്ലിക്കേറ്റ്, അന്യദൈവങ്ങൾ, വിഗ്രഹങ്ങൾ, ദൈവമല്ലാത്തതിനെ ദൈവമെന്ന് വിളിക്കാനുള്ള പ്രേരണ, ഇതെല്ലാം ഉണ്ടാകാൻ കാരണം എന്താ? ഒറിജിനലായിട്ടൊരു സത്യദൈവമുണ്ട്. അപ്പം നമ്മുടെ ഭാഗത്തെ കടപ്പാടാണ് ഈ സത്യദൈവത്തെ ബോധ്യമാക്കുക എന്നുള്ളത്. അത് ബോധ്യമാക്കിയില്ലെങ്കിൽ നമ്മൾ അപകടത്തിലും അനർത്ഥത്തിലും ചെന്നുപെടും. ഇപ്പം യേശു ക്രിസ്തു കള്ളക്രിസ്തു എന്നൊരു വാക്കുപയോഗിക്കുന്നു, ഡ്യൂപ്ലിക്കേറ്റ്. അത് തന്നെയാണ് എൻ്റെ ഒറിജിനൽ പരിഭാഷ എന്ന് നമുക്ക് വിചാരിക്കാം. അപ്പോൾ ഒറിജിനൽ ക്രിസ്തു, അത് ജനത്തിന് ക്രിസ്തുവിനെ ആവശ്യമാണ്. കാരണം ദൈവം ഭൂമിയിലേക്ക് കർത്താവിനെ അയച്ചത് മനുഷ്യൻ്റെ പാപപരിഹാരത്തിനും അവൻ്റെ ജീവിതം നിലനിൽക്കാനും വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് സത്യക്രിസ്തുവിനെ, യഥാർത്ഥത്തിൽ യേശു ക്രിസ്തുവിനെ ആരടുത്തറിയുന്നോ അവർ രക്ഷപ്പെടുകയാണ്, അവർ നിത്യത വരെ എത്തുകയാണ്, അവരുടെ സ്വഭാവം മാറുകയാണ്. അയ്യോ, എത്രയോ പേർക്ക് രൂപാന്തരം വന്നിരിക്കുന്നു. കർത്താവ് തന്നെ പറഞ്ഞു, എന്നെയും എന്നെ അയച്ച എൻ്റെ പിതാവിനെയും അറിയുന്നത് തന്നെ നിത്യജീവനാണ്. അപ്പോൾ അറിയുക, കർത്താവിനെ അറിയുക എന്ന് പറയുന്നത് സത്യദൈവത്തെയും പുത്രനായ യേശുവിനെയും അറിയുക എന്ന് പറയുന്നത് ജീവിതം മാറുന്നതാണ്. ഇത് സാത്താൻ അറിയാം. അതുകൊണ്ട് മനുഷ്യന് ക്രിസ്തുവിനെ ആവശ്യമായതുകൊണ്ടാണല്ലോ ഡ്യൂപ്ലിക്കേറ്റ് ക്രിസ്തുവിനെ ഇറക്കേണ്ടി വരുന്നത്. അപ്പം ഇതൊക്കെ നമ്മൾ നന്നായി മനസ്സിലാക്കണം. അതൊന്നുമല്ല ഇന്ന് ഈ വാക്യം വായിച്ചതിൻ്റെ പുറകിലെ എൻ്റെ ഹൃദയത്തിൽ ദൈവം തന്ന പ്രേരക ഘടകം. ഇവിടെ ഈ വാക്യം തുടങ്ങുന്നത് കഴിയുമെങ്കിൽ എന്നൊരു വാക്ക് അതിനിടയിൽ കിടക്കുന്നുണ്ട്. കഴിയുമെങ്കിൽ വൃതന്മാരെ കൂടി തെറ്റിക്കും. കഴിയുമെങ്കിൽ, അതിനർത്ഥം എന്താ? സാത്താൻ കള്ളപ്പിശാച് ശ്രമിച്ചുകൊണ്ടിരിക്കും. അതിനർത്ഥം അവന് കഴിയുമെന്നല്ല, കഴിയുമെങ്കിൽ എന്നൊരു ഓപ്ഷനായിട്ടിരിക്കുന്നത്. നമ്മളാ തീരുമാനിക്കുന്നത് നമ്മുടെ അടുക്കൽ അവൻ്റെ ചരക്ക് ചെലവാകുമോ ഇല്ലയോ.
ചെലവാകുമെങ്കിൽ എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ? എല്ലായിടത്തും ഇത് ചെലവാകൂല. എല്ലാ മനുഷ്യനിലും എല്ലാ ഭക്തന്മാരിലും എല്ലാ വിശ്വാസികളിലും ചെലവാകില്ല. നമ്മൾ ഇന്ന് ഒന്ന് കണ്ണ് തുറക്കേണ്ടത്, ഒന്ന് ഹൃദയം തുറക്കേണ്ടത്, മനസ്സിലാക്കേണ്ടത്, ഈ പിശാച് കള്ളക്രിസ്തുക്കളെയും ഈ കള്ളപ്രവാചകന്മാരെയും അതുപോലെ കള്ളനാണയങ്ങളെയും കള്ളത്തരങ്ങളെയും എല്ലാം അവതരിപ്പിക്കുമ്പോൾ നമ്മുടെ അടുക്കൽ അത് ചെലവാകുമെങ്കിൽ നമ്മൾ തെറ്റിപ്പോകും. പക്ഷെ നമ്മുടെ അടുക്കൽ ഇത് ചെലവാകരുത്. അതിനെന്താണ് വഴി? അതിന് നാം ദൈവത്തെ അടുത്തറിയുക, ദൈവത്തെ നന്നായി മനസ്സിലാക്കുക. പിശാചിൻ്റെ പ്രവൃത്തികളെ നിങ്ങൾ അറിയാത്തവരല്ലല്ലോ എന്ന് പൗലോസപ്പോസ്തലൻ പറഞ്ഞില്ലേ? അപ്പം ഇതെല്ലാം അറിയണം. ഒരായുസ് മുഴുവൻ പണമുണ്ടാക്കാൻ അല്ലെങ്കിൽ നമ്മൾ നമ്മുടേതായ നന്മ തേടി ഓടുമ്പോൾ ഇവിടെ പലതും അറിയാൻ വേണ്ടി നമ്മൾ രാപ്പകലെന്നെ അധ്വാനിക്കുമ്പോൾ വിരുത് പ്രാപിപ്പാൻ, വിരുതനാകാൻ, ശ്രേഷ്ഠതയിലെത്താൻ, ഉത്തുംഗ ശൃംഗം കൈയടക്കാൻ, അതിനു വേണ്ടിയിട്ടെല്ലാം നമ്മൾ നെട്ടോട്ടമോടുമ്പോൾ ഇവിടെ അറിയേണ്ടതറിയാതെ പോയാൽ അവസാനം തെറ്റിപ്പോകും. വൃദ്ധന്മാരെ പോലും തെറ്റിപ്പാൻ കഴിയുമെങ്കിൽ, എനിക്കിന്ന് ആ വാക്ക് ഭയങ്കരമായിട്ട് എന്നെ പ്രസ് ചെയ്തു, കഴിയുമെങ്കിൽ. ഞാൻ എന്നോട് തന്നെ പറയുക, എടാ കഴിയുമെങ്കിൽ, കഴിയുമെങ്കിൽ എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ? അവൻ ശ്രമിച്ചുകൊണ്ടിരിക്കും, പക്ഷെ നമ്മൾ വിട്ടുകൊടുക്കരുത്. നമ്മുടെ മനസ്സിനെ, ചിന്തയെ, നമ്മുടെ ആത്മീയതയെ, നമ്മുടെ സമയത്തെ ഒന്നും വിട്ടുകൊടുക്കരുത്. നാളേക്ക് മാറ്റിവെക്കരുത്. ഇന്ന് ദൈവത്തെ അറിയുക, ഇന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുക, ഇന്ന് ദൈവം ആഗ്രഹിക്കുന്നത് പോലെ ആയിത്തീരുക. ഇല്ലെങ്കിൽ അവൻ്റെ കഴിവുകൾ, ആരുടെ? സാത്താൻ്റെ തന്ത്രങ്ങളും കഴിവുകളും നമ്മുടെ മേൽ ചെലവാകാൻ തുടങ്ങിയാൽ പിന്നെ നമ്മൾ തെറ്റിപ്പോവുകയാണ്. vrithanmar എന്നുള്ള വാക്ക് എന്താ? വൃതന്മാരെന്നുള്ള വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പ്രത്യേക നിലവാരത്തിൽ ആഹാര രീതിയോ പ്രത്യേക നിലവാരത്തിൽ വേഷഭൂഷാദികളോ ധരിച്ച് അങ്ങനെ ഒരു വൃദ്ധന എന്ന് കാണിക്കാൻ വേണ്ടി വേഷം കെട്ടുന്ന ആളുകളെയല്ല ബൈബിൾ വൃദ്ധനെന്ന് ഉദ്ദേശിക്കുന്നത്. ഒരു കാര്യം ലക്ഷ്യം വെച്ചാൽ ആ ലക്ഷ്യത്തിന് വേണ്ടി എന്തും ചവറന്നെണ്ണുന്നവൻ എന്ന് പറഞ്ഞാൽ മനസ്സിലായോ? സ്വർഗം ഉണ്ടെന്നറിഞ്ഞു, സ്വർഗത്തിൽ പോണമെന്ന് നമ്മൾ വിശ്വസിച്ചു, അതിനുവേണ്ടി വിചാരിച്ചു അല്ലെങ്കിൽ വിശ്വസിച്ചു, അതിനുവേണ്ടി എന്തൊക്കെ ചവറന്നെണ്ണേണ്ടി വന്നാലും അതെല്ലാം ഒന്നും കളയാതെ സ്വർഗം കിട്ടിയല്ല കേട്ടോ. നമ്മളെപ്പോഴും പറയുന്ന പോലെ കക്ഷത്തിലിരിക്കുന്നത് പോവുകയും ചെയ്യരുത്, ഉത്തരത്തിലിരിക്കുന്നത് എടുക്കുകയും ചെയ്യരുതെന്ന് പറഞ്ഞാൽ സ്വർഗം കിട്ടിയല്ല. ചില കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിനകത്ത് നമ്മൾ ചവറന്നെണ്ണണം, ചില കാര്യങ്ങൾ ഉപേക്ഷിക്കണം, ചിലത് വേണ്ടെന്ന് വെക്കണം, ചില ചീത്തത്തരങ്ങൾ, ചില ജഡസുഖങ്ങൾ, ഇതെല്ലാം വേണ്ടെന്ന് വെച്ചെങ്കിലേ നമുക്ക് വൃതനാകാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾക്കൊരു ലക്ഷ്യം ബോധ്യപ്പെട്ടു. അബ്രഹാം പിതാവ് ദൂരത്ത് നിന്ന് കണ്ടു ദൈവം ശില്പിയായി നിർമ്മിച്ച നഗരം. അപ്പം അതിനുവേണ്ടി അദ്ദേഹം പലതും ചവറന്നെണ്ണി ദൈവം കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് പോയി, ദൈവത്തെ വിശ്വസിച്ചു, ദൈവത്തെ അനുസരിച്ചു. ഈ ദൈവത്തിൻ്റെ വാക്ക് കേട്ട് വിശ്വാസത്തോടെ തൻ്റെ ചാർച്ചക്കാരെയും പിതൃഭവനത്തെയും വിട്ടിറങ്ങി. എന്തിനാണ്?
അദ്ദേഹം കണ്ടു, ദൂരത്ത് നിന്ന് കണ്ടു ദൈവത്തെ, ദൈവം ശില്പിയായി നിർമ്മിച്ച നഗരത്തെ. അത് നേടാൻ വേണ്ടി അദ്ദേഹം എവിടെ വരെ നടക്കണോ എന്നുദ്ദേശിച്ചത് ചെരുപ്പിടാത്ത കാലം കൊണ്ട് നടന്നാൽ സ്വർഗം കിട്ടുമെന്നൊരർത്ഥത്തിലല്ല പറയുന്നത്. പിന്നെ ദൈവത്തെ അനുസരിപ്പാൻ എന്തൊക്കെ ഉപേക്ഷിക്കേണ്ടി വന്നാലും, സ്വർഗം കിട്ടാൻ എന്തൊക്കെ ചവറന്നെണ്ണേണ്ടി വന്നാലും അത് ചെയ്യുന്നവനാണ് ബൈബിളിൻ്റെ അടിസ്ഥാനത്തിൽ വൃദ്ധൻ. ഇപ്പം അവരെ കയറി തെറ്റിക്കാൻ നോക്കിയാൽ, അവർ തെറ്റിപ്പോയാൽ വലിയ നഷ്ടമാണ് സംഭവിക്കുന്നത്. കാരണം അവരെ ചേർക്കാനാണ് കർത്താവ് വരുന്നത്. ഈ അധ്യായത്തിൻ്റെ ആ പാരഗ്രാഫിൻ്റെ അവസാനം അത് എഴുതിയിട്ടുണ്ട്. അപ്പം എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഞാനിങ്ങനെ പറയാം, കഴിയുമെങ്കിൽ എന്നുള്ള വാക്ക് നിങ്ങളൊന്ന് ആവർത്തിച്ച് മനസ്സിൽ സെറ്റ് ചെയ്യണം. എൻ്റെ അടുക്കൽ സാത്താൻ്റെ തന്ത്രങ്ങൾ ചെലവാകുമോ? എൻ്റെ അടുക്കൽ എന്നെ അവന് തെറ്റിക്കാൻ കഴിയുമോ? നമ്മൾ പേടിച്ച് പറിച്ചിട്ട് പറയും, അയ്യോ ഞാനാരാ, ഞാൻ വെറും മൺപൊടിയല്ലേ, എനിക്കിതിനെക്കുറിച്ച് അറിവുണ്ടോ? അറിവും കാര്യമല്ല. നമ്മൾ ദൈവവുമായിട്ടുള്ള ബന്ധം ഒരിക്കലും വിച്ഛേദിക്കാതിരുന്നാൽ, കർത്താവിനെ അറിയേണ്ട പോലെ അറിഞ്ഞാൽ, അനുസരിക്കേണ്ട പോലെ അനുസരിച്ചാൽ ഒരിക്കലും അവന് കഴിയില്ല എൻ്റെ കുടുംബത്തെ മറിക്കാൻ. അങ്ങനെയേ വിശ്വസിക്കാവൂ. അല്ലാതെ സാത്താൻ എൻ്റെ കുടുംബത്തെ മറിക്കാൻ കഴിയും, അവൻ അജാനഭാവുവാണ്, JCBയേക്കാൾ വലിയ ശക്തിയുള്ളവനാണ്, കാട്ടാനയേക്കാൾ ശൗര്യം, ഒന്നും ചിന്തിക്കരുത്. ആത്മാവിൽ പറയണം, എൻ്റെ ഭാവി, എൻ്റെ ജീവിതം, എൻ്റെ കുഞ്ഞുങ്ങൾ, അവരെ മറിക്കാൻ, അവരെ തെറ്റിക്കാൻ അവന് കഴിയില്ലെന്ന് പറയണം. ഞാനും ദൈവവുമായിട്ടുള്ള ബന്ധം കൊണ്ട് അവൻ ശ്രമിച്ചേക്കാം, അവൻ നോക്കിയേക്കാം. കഴിയുമെങ്കിൽ എന്ന വാക്ക് എന്തിനാ ബൈബിൾ എഴുതിയത്? അവന് കഴിയും എന്നുള്ള അർത്ഥത്തിലല്ല. കഴിയുമെങ്കിൽ നമ്മളാ തീരുമാനിക്കുന്നത്. ഞാൻ കർത്താവുമായിട്ട് അഭേദ്യ ബന്ധത്തിലാണെങ്കിൽ അവന് കഴിയില്ല. നീ പതുക്കെ പതുക്കെ മരവിച്ച് തണുത്ത് പ്രാർത്ഥനയില്ലാതെ ഇന്ന് ചെയ്യേണ്ടത് പിന്നെയാട്ടെ എന്ന് പറഞ്ഞ് സംശയിച്ച് ആടിത്തൂങ്ങി നിന്നാൽ അവന് കഴിയുമായിരിക്കും. അത് അവൻ്റെ കഴിവ് കൊണ്ടാന്ന് ഞങ്ങൾ പറയുകയല്ല, നിൻ്റെ കഴിവ് കേടേറെ നമ്മുടെ വൃതൻ്റെ കഴിവുകേട് കൊണ്ടാന്ന് പറയുള്ളൂ. ഒരുത്തൻ ദൈവത്തിൻ്റെ പക്ഷത്ത് നിന്നാൽ അവനെ തൊടാൻ, തോൽപ്പിക്കാൻ, മറിക്കാൻ, തെറ്റിപ്പാൻ ഈ കള്ള ദുഷ്ടശക്തിക്ക് കഴിയത്തില്ല എന്നത് വ്യക്തമാണ് വിശുദ്ധ ബൈബിൾ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ഞാനിങ്ങനെ പറഞ്ഞു നിർത്താം, നിങ്ങളുടെ അടുക്കൽ അവന് കഴിയരുത്, നമ്മുടെ അടുക്കൽ അവന് കഴിയരുത്. അതിന് നമ്മൾ കരുത്തരാകണം, ബലം പ്രാപിക്കണം. നമുക്കതിനായി പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, കരുണാർദ്രനും മനസ്സലിവുള്ളതുമായ ദൈവത്തെ ഞങ്ങൾ കൂട്ടുപിടിക്കുന്നു. ഞങ്ങൾക്ക് ദൈവത്തെ വേണം, ഞങ്ങൾക്ക് കർത്താവിനെ വേണം, ഞങ്ങൾക്ക് ആത്മീകത വേണം, ഞങ്ങൾക്ക് സ്വർഗം വേണം. അതിന് ഞങ്ങളെ ദൈവം പ്രത്യേകം വേർതിരിച്ച് നിർത്തിയിരിക്കുന്ന വൃതന്മാരാ. ആ ഞങ്ങളെ തെറ്റിക്കാൻ, സാത്താൻ നോക്കും, പക്ഷെ കഴിയില്ല, കഴിയില്ല. കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ഇത് കഴിയില്ല. ഞങ്ങൾ അങ്ങയോട് പറ്റിച്ചേർന്ന് അങ്ങയുടെ വചനത്തിൽ മുറുകെ പിടിച്ച് നിൽക്കുന്നിടത്തോളം കാലം അത് കഴിയില്ല. കർത്താവ് ബലം തന്ന് അനുഗ്രഹിക്കണം. വിശ്വസിക്കുന്നവരെ, ദൈവത്തിങ്കിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവരെ ഒരിക്കലും തെറ്റിപ്പാൻ സാത്താന് കഴിയല്ലേ കർത്താവേ. അതിൻ്റെ അമിത ബലം തരണമേ. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണമേ പിതാവേ, ആമേൻ.